17 ദിവസം മാത്രം പ്രായമുള്ള രണ്ട് പെൺമക്കളെയും മാതാവിനെയും അരുങ്കൊല ചെയ്ത സംഭവത്തിൽ 18 വർഷമായി ഒളിവിൽ കഴിഞ്ഞുവന്ന രണ്ട് പട്ടാളക്കാരെ സിബിഐ അറസ്റ്റ് ചെയ്തു. അഞ്ചൽ അലയമൺ സ്വദേശി ദിവിൽകുമാർ, കണ്ണൂർ ശ്രീകണ്ഠപുരം സ്വദേശി രാജേഷ് എന്നിവരാണ് പിടിയിലായത്. കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് 2006 ഫെബ്രുവരി മാസം 10-ാം തീയതിയാണ്. അഞ്ചൽ ഏറത്ത് വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്ന അലയമൺ സ്വദേശിനിയായ രഞ്ജിനിയെയും 17 ദിവസം മാത്രം പ്രായമുള്ള രണ്ട് പെൺമക്കളെയുമാണ് രണ്ടുപേരടങ്ങുന്ന സംഘം കൊലപ്പെടുത്തിയത്. പ്രതിയായ ദിവിൽകുമാറിന്റെ അയൽവാസിയായിരുന്ന രഞ്ജിനിയും ദിവിൽകുമാറും തമ്മിൽ സ്നേഹബന്ധത്തിലാവുകയും രഞ്ജിനി ഗർഭിണിയാവുകയും ചെയ്തു. എന്നാൽ ഗർഭം അലസിപ്പിക്കാനുള്ള ശ്രമം പല പ്രാവശ്യം ദിവിൽകുമാർ നടത്തിയെങ്കിലും രഞ്ജിനി തയ്യാറായില്ല. തുടർന്ന് തിരുവനന്തപുരം എസ്ഐടി ആശുപത്രിയിൽ 2006 ജനുവരി മാസം 24-ാം തീയതി രണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. രഞ്ജിനിയുടെ പരാതിയിൽ കുട്ടികളുടെ ഡിഎൻഎ പരിശോധനയ്ക്ക് ദിവിൽകുമാറിന് സംസ്ഥാന വനിതാ കമ്മീഷൻ നോട്ടീസ് അയച്ചു. ഇതിനെ തുടർന്നാണ് രഞ്ജിനിയെ വകവരുത്തണമെന്നുള്ള തീരുമാനം ദിവിൽകുമാർ കൈക്കൊണ്ടത്. തുടർന്ന് ദിവിൽകുമാറിന്റെ സുഹൃത്തും പട്ടാളക്കാരനുമായ കണ്ണൂർ സ്വദേശി രാജേഷുമായി ചേർന്ന് ഗൂഢാലോചന നടത്തുകയും ആശുപത്രിയിൽ വെച്ച് തന്നെ രാജേഷ് രഞ്ജിനിയെ സഹായിക്കാനെന്ന വ്യാജേന പരിചയം സ്ഥാപിക്കുകയായിരുന്നു. ആശുപത്രിയിൽ നിന്നും വാടക വീട്ടിലെത്തിയപ്പോഴേക്കും രാജേഷ് വാടക വീട്ടിൽ വരികയും ദിവിൽകുമാറിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ താൻ സഹായിക്കാമെന്ന് പറഞ്ഞ് രഞ്ജിനിയുമായി സംസാരിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഫെബ്രുവരി മാസം 10-ാം തീയതി വീട്ടിലെത്തിയ രാജേഷ് കുട്ടികളുടെ ബർത്ത് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി രഞ്ജിനിയുടെ മാതാവിനെ തന്ത്രപരമായി അലയമൺ ഭാഗത്തേക്ക് പറഞ്ഞുവിട്ടു. അതിനുശേഷം ദിവിൽകുമാറിന് നൽകാനായിട്ടുള്ള കത്തെഴുതാൻ രാജേഷ് രഞ്ജിനിയോട് പറയുകയും ചെയ്തു. തുടർന്ന് കസേരയിലിരുന്ന് കത്തെഴുതിക്കൊണ്ടിരുന്ന സമയം പിന്നിലൂടെ എത്തി വളരെ മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് രഞ്ജിനിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. കട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്ന 17 ദിവസം മാത്രം പ്രായമുള്ള രണ്ട് പെൺമക്കളെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം രാജേഷ് രക്ഷപ്പെട്ടു. അഞ്ചൽ പോലീസും ക്രൈംബ്രാഞ്ചും ഉൾപ്പെടെ അന്വേഷണം നടത്തിയെങ്കിലും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഹൈക്കോടതിയുടെ ഉത്തരവിന്മേൽ 2010-ൽ കേസ് സിബിഐ ഏറ്റെടുക്കുകയായിരുന്നു. പ്രതികളെക്കുറിച്ച് വിവരം കൈമാറുന്നവർക്ക് ആദ്യം 50,000 രൂപയും പിന്നീട് അത് 2 ലക്ഷം രൂപ വരെ നൽകുമെന്നും പ്രതികളുടെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം സിബിഐ ചെന്നൈ യൂണിറ്റ് ഇരുവരെയും ചെന്നൈയിൽ നിന്നും പിടികൂടിയത്. രണ്ടുപേരും പത്താംകോട്ടിലെ 45 എഡി റെജിമെന്റിലെ പട്ടാളക്കാരായിരുന്നു. പോണ്ടിച്ചേരിയിൽ ദിവിൽകുമാർ ഷോപ്പ് നടത്തിവരുന്നതിനിടയിലാണ് സിബിഐയുടെ പിടിയിലാകുന്നത്.
സംഭവ ദിവസം ഞാൻ നമ്മുടെ ഒരു ബന്ധുവിന്റെ വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴാണ് എനിക്കിതുപോലെ ഫോൺ സന്ദേശം വരുന്നത്. എന്റെ വീടിനോട്, ഞാൻ താമസിക്കുന്ന വീടിനോട് അടുത്ത് തന്നെയാണ് ഈ വാടകയ്ക്ക് അലയമൺ സ്വദേശികളായ ഒരു മാതാവും അവരുടെ മകളും രണ്ട് കുഞ്ഞുങ്ങളും ഇവിടെ താമസിച്ചു വരുന്നത്. ഇവർ മെഡിക്കൽ കോളേജിൽ വെച്ച് പ്രസവത്തിന് വേണ്ടി മെഡിക്കൽ കോളേജിൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കുക, അവരെ സഹായിക്കണമെന്ന വ്യാജേന ഒരാൾ കടന്നു വരികയും ആ രാജേഷ് എന്ന് പറയുന്ന ആൾ ഇവിടെ കൂടുതൽ പല ദിവസങ്ങളിൽ ഈ വീടുകളിൽ സന്ദർശിക്കുകയും അപ്പോൾ തന്നെ ഈ കുഞ്ഞുങ്ങളുടെ തള്ള വിലക്ക്, രഞ്ജിനി വിലക്കുന്നുണ്ട്, ഇയാളിങ്ങനെ അനാവശ്യമായി ഇവിടെ കയറി ഇറങ്ങുന്നത് ഈ നാട്ടിൽ മറ്റ് ആക്ഷേപങ്ങൾ ഇവിടെ വരുത്തുമെന്ന് ഈ മാതാവിനോട് തന്നെ ഈ രഞ്ജിനി പറയാറുണ്ടായിരുന്നു. എന്തായാലും സംഭവ ദിവസം രാവിലെ ഈ രഞ്ജിനിയുടെ മാതാവിനെ ബോധപൂർവം ഈ രാജേഷ് ഈ അലയമൺ, അവരുടെ സ്വന്തം നാടായ അലയമണിലെ പോസ്റ്റ് ഓഫീസിലേക്ക് എന്തോ കുഞ്ഞുങ്ങളുടെ ഭാവിയിലേക്കുള്ള എന്തോ ക്ഷേമ കാര്യങ്ങൾക്കുള്ള എന്തോ രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടി അപേക്ഷ കൊടുക്കുന്നതിന് വേണ്ടി പറഞ്ഞയക്കുകയും അതിനുശേഷം ഈ രഞ്ജിനിയെ കൊണ്ട് ഒരു കത്ത് എഴുതിക്കുകയാണ്. ഒരു കത്ത് ഇങ്ങനെ പിന്നെ തന്നെ വഞ്ചിച്ച ഭർത്താവിനെ പിന്നെ എന്തോ അതുമായി ബന്ധപ്പെട്ട് ഈ രാജേഷ് കത്ത് എഴുതിക്കുകയാണ്. ഈ സമയത്താണ് അദ്ദേഹം എന്തോ ഷാർപ്പ് ആയുധം കൊണ്ട് രഞ്ജിനിയെ കഴുത്ത് കണ്ടിക്കുകയാണ്. ഒരു നൂലടയാളം പോലുള്ളൊരു ഇതാണ് അടയാളമാണ്, രക്തം മാറുന്നത് നിലത്ത് കിടക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ കുഞ്ഞുങ്ങളുടെ റൂമിലെത്തിയ ഒരു കുഞ്ഞുങ്ങളുടെ രണ്ട് കഴുത്തും മറ്റ് ഇങ്ങനെ എറുമ്പരിച്ച നിലയിലാണ് കണ്ടത്. വളരെ ഹൃദയഭേദമായ കാഴ്ചയാണ് നമുക്കത് കാണാൻ. പിന്നീട് ഞങ്ങൾ അന്ന് ലോക്കൽ പോലീസ്, അന്ന് CI Shanavas ആയിരുന്നു. അദ്ദേഹം വളരെ ആത്മാർത്ഥമായി കേസിൽ ഇടപെടുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ വലിയ ജനകീയ സമരങ്ങൾ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലൊക്കെ നടത്തി. അപ്പം നാട്ടിലെ എല്ലാവർക്കും ഈ പ്രതികളെ കണ്ടെത്തണം, ഇവരെ നിയമത്തിൽ കൊണ്ടുവരണമെന്ന് ജനങ്ങളെല്ലാം വളരെ രോക്ഷാകുലരായി. തുടർന്ന് ഈ പ്രതികളുടെ രേഖാചിത്രമൊക്കെ തയ്യാറാക്കി കേസിന്റെ വരെ നടന്നെങ്കിലും പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഇവിടെ ഈ സംഭവ ദിവസം ആ മേശപ്പുറത്ത് ഉപേക്ഷിക്കപ്പെടുന്ന ഒരു RC book, അത് ശ്രീകണ്ഠേശ്വരത്ത് തിരുവനന്തപുരത്ത് ഉള്ളൂരുള്ളൊരു വാഹനം വാടകയ്ക്കുന്ന ഏജൻസിയുടെ എന്ന് ബോധ്യപ്പെടുകയും ആ ഏജൻസി മുഖേന അവർക്കെന്തോ ഈ വാഹനം വാടകയ്ക്കെടുത്ത ആൾ ശ്രീകണ്ഠേശ്വരത്ത് അയാളുടെ ബന്ധുവിനെ കണ്ട് അടയാളം ഉണ്ടെന്ന് പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇയാൾ കണ്ണൂർ സ്വദേശിയുടെ പട്ടാളക്കാരനാണെന്നും ഇദ്ദേഹം ഈ ദിപുൽ കുമാറിന്റെ സുഹൃത്താണെന്നും അദ്ദേഹമാണ് ഈ കൃത്യം നിർവഹിച്ചതെന്നും മനസ്സിലായത്. തുടർന്ന് ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുത്തു. എന്നാൽ അന്ന് ക്രൈംബ്രാഞ്ച് DYSPയുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചകളാണ് ഉണ്ടായത്. അവർ കേസ് അന്വേഷിക്കുന്നതിന് പകരം അന്ന് പത്രവാർത്തയൊക്കെ വന്നത് ഈ പ്രതികളെ എന്താ തീവ്രവാദ സംഘടനകൾക്ക് കൈമാറി എന്നവരെയായിരുന്നു. എന്തായാലും അദ്ദേഹം ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ ബന്ധുക്കളെയൊക്കെ അനാവശ്യമായി ഹരാസ് ചെയ്യുകയും ഒടുവിൽ ഗത്യന്തരം അവർക്ക് പോയി ഹൈക്കോടതി പ്രൊട്ടക്ഷൻ എടുക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായി. തുടർന്ന് CBI case ഏറ്റെടുത്തു. CBI കേസെടുത്തപ്പോൾ ഞങ്ങൾക്കൊക്കെ വലിയ പ്രതീക്ഷയായിരുന്നു. അന്ന് CBI സ്ഥലത്ത് വരികയും എന്നെ വിളിച്ചു വരുത്തി ഈ റൂമിൽ അവരുടേതായ പരിശോധനകളൊക്കെ നടത്തുകയും അവർ പ്രതികളെ കണ്ടെത്തുമെന്ന് ഉറപ്പ് നൽകിയിട്ടാണ് പോയത്. വർഷങ്ങൾ ഒരുപാട് കാത്തി കഴിഞ്ഞു. ഇപ്പോൾ പ്രതികളെ കണ്ടെത്തി എന്ന ചെറിയ വിവരം കിട്ടുകയാണ്. ഈ ഇതുമായി ബന്ധപ്പെട്ട അന്ന് ഓർമ്മയിലുള്ള എല്ലാവർക്കും അറിയാം, വളരെ ഹൃദയഭേദമായി ഈ സംഭവത്തിന് ഉത്തരവാദികളെ കണ്ടെത്തി അവരെ നിയമത്തിന് വേണ്ടി കൊണ്ടുവരണമെന്ന് അന്ന് എല്ലാവരും ഒറ്റ ഇന്നും ഞങ്ങളുടെയൊക്കെ ആ അഭിപ്രായത്തിൽ തന്നെ അടിയുറച്ചു നിൽക്കുകയാണ്. എന്തായാലും ആ ജീവൻ പൊലിഞ്ഞ കുഞ്ഞുങ്ങൾക്കും മാതാവിന് നീതി ലഭിച്ചു. ഇതിനെ തുടർന്ന് മനോരോഗിയായ അവരുടെ ആ വൃദ്ധ മാതാവിനും നീതി ലഭിച്ചു എന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും പ്രതികളെ കണ്ടെത്തി അവരെ നിയമത്തിന് വേണ്ടി കൊണ്ടുവന്ന് അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നവരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇതിന്റെ ഒന്നാം സാക്ഷി എന്ന നിലയ്ക്ക് ഞാൻ കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.